സാബുമാൻ അനുമോളോട് പറയുകയാണ്, എനിക്ക് അഭിനയം പഠിക്കണം, നമുക്ക് ചെറിയ ചെറിയ റോളുകളൊക്കെ ഇരുന്ന് അഭിനയിച്ച് പഠിക്കാം. അനുമോൾ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ഞാനിവിടെ അഭിനയം കാണിച്ചു, ഞാനും ആര്യനും കൂടി, അതെനിക്ക് ലാസ്റ്റ് തലവേദന ഉണ്ടായെന്ന് അനുമോൾ പറയുന്നുണ്ട്. ശരിക്കും ഞാൻ അഭിനയിച്ചതായിരുന്നു ആ ക്യാരക്ടറെന്ന് അനുമോൾ പറയുന്നുണ്ട്. അവൻ നല്ലതായിട്ട് അഭിനയിച്ചില്ലേ, അവന് അഭിനയം അറിയാമല്ലോ എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞ് അവൻ അഭിനയിച്ചു, പക്ഷെ അവൻ ഇങ്ങനെ വാ ഇങ്ങനെ വെക്കുന്ന ഒരു ആക്ട് ചെയ്യുന്നുണ്ടല്ലോ, മുഖത്തൊരുമാതിരി ഓവർ എക്സ്പ്രഷൻ ചെയ്തിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ ചുളുങ്ങി വല്ലാതെ അങ്ങനെ കാണിക്കരുത്, പ്രത്യേകിച്ച് ആണുങ്ങൾക്കൊരിതുണ്ടല്ലോ. എന്റേത് പറയുക. അപ്പോൾ എനിക്ക് ചിരി വന്നു. അത് പിന്നെ ഒരുപാട് വട്ടം റീടേക്ക് എടുക്കേണ്ടി വന്നു. ആ ക്യാരക്ടറിനകത്ത് അവസാനമായപ്പോൾ അവൻ ഓടി വന്നിട്ട് ഇങ്ങനെ ഹഗ് ചെയ്തു. അവനാണ് ഹഗ് ചെയ്തത്, ഞാനല്ല. അവൻ നന്നായിട്ട് ചെയ്തു. പക്ഷെ പിന്നീട് സംസാരിച്ചപ്പോഴൊക്കെ അവൻ അതെടുത്ത് പറഞ്ഞു, ഞാനങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന്. അതോടെ ഞാൻ അഭിനയിക്കുന്ന ആ ഒരു പരിപാടി ഞാൻ അവസാനിപ്പിച്ചു. മനഃപൂർവ്വം കെട്ടിപ്പിടിച്ചതാണ്, മനഃപൂർവ്വം ഹഗ് ചെയ്തതായിരുന്നു. അങ്ങനെ ആ ഒരു വർത്താനം പറഞ്ഞതോടെ അതോടെ ഞാൻ അവസാനിപ്പിച്ചെന്ന് സാബുമോനോട് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനൊന്നും വരൂല, പേടിക്കണ്ടെന്ന് സാബുമോൻ പറയുന്നുണ്ട് അനുമോളോട്. എനിക്ക് ജെന്യൂനായിട്ട് പഠിക്കണമെന്ന് സാബുമോൻ പറയുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ഈ ഫീൽഡിലൊക്കെ ആയ സ്ഥിതിക്ക് പഠിച്ചിരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ സ്വന്തമായിട്ട് മിററിൽ നോക്കി പഠിച്ചതാണ് അഭിനയം. ആ നിനക്ക് കുറച്ച് പ്രാക്ടീസ് ഉണ്ടല്ലോ, കാരണം നീ കുറച്ച് അഭിനയിച്ചതല്ലേ. പിന്നീട് അനുമോൾ പറയുന്നുണ്ട്, സീരിയലിൻ്റെ അഭിനയവും സിനിമയുടെ അഭിനയവും രണ്ടും രണ്ടാണ്. സീരിയലിൽ വളരെ സൈലൻ്റായിട്ട് പതുക്കെ പറയുന്നു, സിനിമയിലാകുമ്പോൾ നമ്മൾ എടുത്ത് പെട്ടെന്ന് തന്നെ പറഞ്ഞങ്ങ് തീർക്കുന്നു. ആ അത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, സീരിയലിൻ്റെ അഭിനയം സിനിമയുടെ അഭിനയം രണ്ടും രണ്ടാണെന്ന് അങ്ങനെ സാബുമാനും പറയുന്നുണ്ട്. ആര്യൻ ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് സീരിയൽ കിട്ടുമായിരിക്കും, ഇവൾ സീരിയലിന് വന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, സീരിയൽ എൻ്റെ ചോറാണ്, അത് എനിക്ക് കിട്ടും, പക്ഷേ എന്നാലും എനിക്ക് കൂടുതലിഷ്ടം സിനിമയോടാണെന്നാണ്. ആര്യൻ പറയാണ്, സീരിയൽ നിൻ്റെ ചോറാണെങ്കിൽ സിനിമ നിൻ്റെ ചപ്പാത്തി ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും.